സിപിഎമ്മുകാർ മാത്രം പൊതുജന മേഖലയിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് സ്വീകാര്യമാകുന്ന തരത്തിൽ അവർക്ക് ഗുണപ്രദമാകുന്ന കാര്യങ്ങളിലേക്ക് കടന്ന് എന്തെങ്കിലും ഒരു സംരംഭം അതും അല്ലെങ്കിൽ ഒരു സഹകരണപരമായ ഒരു സേവന പ്രവർത്തനം നടത്തുമ്പോൾ പലർക്കും വല്ലാത്ത ചൊറിച്ചിലാണ്. ഒരു രക്ഷയുമില്ല. വലതുപക്ഷ സൈഡിൽ നിന്നുണ്ടാകുന്ന ചൊറിച്ചിലുകൾക്ക് ഒരു പരിധിയില്ലാതെ മാറുന്നതിന് വലിയ തോതിൽ ജനരോഷം തന്നെ ആ നാട്ടിലുള്ളവരുടെ തന്നെ എതിർപ്പിന് ഈ പറയുന്ന പ്രതിരോധ ശക്തികൾ ഇരയാകാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം പല ഘട്ടത്തിലും പാവപ്പെട്ടവർക്ക് വീട് പണിത് നൽകിയും അല്ലെങ്കിൽ കക്കൂസ് നിർമ്മിച്ച് നൽകിയും ഇനി അതുമല്ലെങ്കിൽ പൊതുസ്ഥലം ശുചീകരിച്ചും അല്ലെങ്കിൽ ഗ്രൗണ്ട് നിർമ്മിച്ച് നൽകിയും അതോടൊപ്പം വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിച്ച് നൽകിയും അല്ലെങ്കിൽ എന്താ പറയുക പൊതുജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ വിതരണം ചെയ്തും അങ്ങനെ വലിയ തോതിലുള്ള സന്നദ്ധ സേവന പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? അതായത് പല അച്ചായം പത്രങ്ങൾ അടക്കമുള്ളവർ സിപിഎമ്മിൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണമാണ് നടത്തി വരുന്നത്. ഇത് പറയാനുണ്ടായ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്തെ സിപിഎമ്മിന് ബസ് കാത്തിരിപ്പ് കേന്ദ്രം, അതായത് കോട്ടയത്തെ CPM നിർമ്മിച്ച ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ കേന്ദ്ര നിർമ്മാണത്തിനെതിരെ വ്യാജ വാർത്തയുമായി കോട്ടയം അച്ചായൻ്റെ പത്രം രംഗത്ത് വന്നു. പള്ളം CMS high school ജംഗ്ഷനിലാണ് CPM സൗജന്യമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി കഴിക്കുന്നത്. കോൺഗ്രസ് നേതാവായ PTA സഹായിക്കാനാണ് വാർത്ത സൃഷ്ടിച്ചതെന്നാണ് സിപിഎമ്മിൻ്റെ ആരോപണം. ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണിത് സിപിഎമ്മിൻ്റെ ഉഗ്രൻ പണിയെന്ന തലക്കെട്ടോടെയായിരുന്നു ഈ പറഞ്ഞ അച്ചായം പത്രത്തിലെ പ്രധാന വാർത്ത. ഇനി പള്ളം CMS high school ജംഗ്ഷനിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല അവിടുത്തെ ബസ് സ്റ്റോപ്പുകളോ അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനങ്ങളോ. ഈ ബസ് സ്റ്റോപ്പിലാകട്ടെ കാര്യക്ഷമമായ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അഭാവം വലിയ തോതിൽ അവിടെ ഉണ്ട് താനും. അവിടെ എത്തുന്ന വിദ്യാർത്ഥികളും പ്രായമുള്ളവരും അതുപോലെ സ്ത്രീകളും എല്ലാം മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ നനഞ്ഞു നിൽക്കേണ്ട അവസ്ഥയാണ്. ബസ് കയറണമെങ്കിൽ ഇങ്ങനെ ഒരു ത്യാഗം സഹിക്കേണ്ട അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നിരന്തരമായ ഈ ആവശ്യങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് അവിടുത്തെ പാർട്ടി CPM ഇത്തരത്തിലൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുവാനായിട്ട് തീരുമാനിച്ചത്. പള്ളം CMS high school ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി കഴിക്കണമെന്ന ആവശ്യത്തിന് ഏതാണ്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിൻ്റെ ഭാഗമായി CPM നവകേരള സദസ്സിൽ ഉൾപ്പെടെ അപേക്ഷ നൽകിയിരുന്നു. ഒടുവിൽ CPM DYFI സംഘടനകളുടെ നേതൃത്വത്തിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം അവസാനം തുടങ്ങുകയായിരുന്നു. എന്നാൽ സ്ഥലത്തെ കോൺഗ്രസ് നേതാവ് കൂടിയായ PTA president പത്രത്തെ ഉപയോഗിച്ച് വ്യാജ വാർത്ത നൽകിയെന്നാണ് ഇപ്പോൾ CPMന്റെ പ്രധാനപ്പെട്ട ആരോപണം. വാർത്തയിൽ CPMന്റെ നിലപാട് പോലും ഈ പത്രം തേടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. CPM bus കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ നീക്കം തുടങ്ങിയപ്പോൾ PTA കമ്മിറ്റിയെ ഉപയോഗിച്ച് ഇത് പൊളിക്കാനായിരുന്നു പ്രസിഡന്റിന്റെ ആദ്യത്തെ ശ്രമം. എന്നാൽ അധ്യാപകർ ഇതിനൊപ്പം നിന്നില്ല. കാരണം വെച്ചാൽ ഒരു പൊതുജന സേവന അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യത്തെ തകർക്കേണ്ട കാര്യമില്ല എന്നാണ് അവിടുത്തെ അധ്യാപകർ തന്നെ പറഞ്ഞത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് സീറ്റിൽ കണ്ണുനട്ടിരിക്കുന്ന PTA president രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് സിപിഎമ്മിൻ്റെ നിലപാട്. എന്തിൻ്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഹീനമായ പ്രവർത്തികൾ നടത്തി ആ നാട്ടിലെ ജനങ്ങളെ എന്തിനാണ് വഞ്ചിക്കുന്നത്? നിങ്ങൾ ഇതിനെല്ലാം കനത്ത വില നൽകേണ്ട അവസ്ഥ കാര്യങ്ങൾ സംജാതമായി കഴിഞ്ഞു. കാരണം ആ പ്രദേശത്തുള്ളവർക്കറിയാം ആ പ്രദേശത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അഭാവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ പറയുന്ന പള്ളത്ത് എത്തിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ആ നാട്ടുകാർക്ക് വിശിഷ്യ എല്ലാവർക്കും അറിയാം. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അവിടെ നേരിടാൻ പോകുന്ന ഒരു പ്രധാന വിഷയങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും ഇത്. കാരണം വെച്ചാൽ അവിടുത്തെ ജനങ്ങളുടെ നിരന്തരമായ വർഷങ്ങളായിട്ടുള്ള ആവശ്യത്തിന് ഒരു പരിഹാരം കാണാൻ പാർട്ടി ഒരു ശ്രമിച്ചപ്പോൾ നിങ്ങൾ തകർക്കാൻ നോക്കിയത് ഒരു നാടിൻ്റെ വികസന സ്വപ്നങ്ങളെയാണെന്ന് നിങ്ങൾ മറക്കരുത്.